ബിഗ് ബോസിൽ?
ബിഗ് ബോസോ രേണു സുധീനെ അവോയ്ഡ് ചെയ്യുന്ന പോലെയോ?
ആ, ബോഡി ഷേമിങ്.
ബിഗ് ബോസ് അങ്ങനെ ചെയ്തില്ലല്ലോ, ബിഗ് ബോസ് അങ്ങനെ ചെയ്യില്ലല്ലോ.
അല്ല അല്ല അല്ല, ബിഗ് ബോസിലെ പ്ലേയില്.
സി, ബോഡി ഷേമിങ് അത് അതിനകത്തെ കണ്ടസ്റ്റൻസ് ഓരോരോ ആൾക്കാർ പറയുന്നില്ല, അത് നമുക്കിങ്ങനെ പറയും. ബിഗ് ബോസ് എന്തായാലും ബോഡി ഷേമിങ് ആരും ചെയ്യത്തില്ല. ബിഗ് ബോസ് അവിടെ ഇരുന്നിട്ട് ശബ്ദം ഇങ്ങനെ ചെയ്തേയുള്ളൂ. ഉം ആ ഊ ഊ.
ശരണ്യക്ക് ആര് വിന്നാവുന്നാണ് തോന്നുന്നത്?
ഏ
ഇപ്പൊ ഇപ്പോഴുള്ള കണ്ടസ്റ്റന്റിൽ ആരാണ് ഇഷ്ടം?
ഇല്ല, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മൊത്തം കോൺസ്റ്റന്റ് കണ്ടിന്യൂ ആയിട്ട് കണ്ടിട്ടില്ല. അത് കാരണം ഇപ്പൊ എനിക്ക് വിന്നറിനെ പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് കുറച്ച് സെലക്റ്റീവ് ആൾക്കാരെ പ്ലേ ഇഷ്ടമാണ്. വിന്നർ ഇപ്പം പറയാൻ പറ്റത്തില്ല.
ആരെ കൂടുതൽ ഇഷ്ടം?
ആ, വി- പോട്ടെ, ഇനി ഗെയിം പോട്ടെ. ഞാൻ എന്തായാലും നിങ്ങളോട് പറയുന്നതായിരിക്കും എനിക്കിഷ്ടം ആര്. പോട്ടെ.
ഏതാ പുതിയ പ്രൊജക്ട് ഒക്കെ മാഡം?
ഇതാ
ആ മതി.
എന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
ആരാ? ഏതാ പുതിയ പ്രൊജക്ട് ഒക്കെ?
പ്രോജക്റ്റ് അത് കുറച്ച് സർപ്രൈസ് ആണ്. കാരണം ഞാൻ എന്തായാലും നിങ്ങളെയൊക്കെ തന്നെ വിളിച്ചാണ് അത് പറയാറ്. സോ ഒരു ഒരു മൂവി പ്രോജക്റ്റ് സ്ക്രിപ്റ്റിംഗിലേക്ക് ഉണ്ട്. അത് സർപ്രൈസ് ആയിട്ട് ഞാൻ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ആരാ സ്ക്രിപ്റ്റ്? മാഡം തന്നെയാണോ?
അതെല്ലാം അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ഉടൻ തന്നെ പ്രതീക്ഷിക്കാമോ?
ആ, ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഓൺ പ്രൊഡക്ഷൻ, ഞങ്ങളുടെ സ്കൈക്കോട്ട് പ്രൊഡക്ഷൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ എല്ലാവരും വന്നു, കുറെ എന്താ പറയാ ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അതിൻ്റെയാണ് ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ വന്നത് ഫോർ കമ്മിങ് പ്രോജക്റ്റ്. അത് കാരണം ഞങ്ങൾ അതിന്റെ പുറകെയായിരുന്നു. സോ അതാണ് ഞാൻ കുറെ നാൾ കാണാതിരുന്നത്. സോ അത് അനൗൺസ് ചെയ്യും, ബിഗ് അനൗൺസ് ചെയ്യും.
അല്ല, ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി ആയിരിക്കോ? നല്ല മൾട്ടി സ്റ്റാർ.
ആ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോവായിരിക്കും. അങ്ങനെ ബിഗ് ആണോ സ്മോൾ ആണോ എന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ കഥയിൽ തന്നെയാണ്. സോ അങ്ങനെ അപ്പൊ thank you. എന്നെയും ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യണം, സ്കൈക്കോട്ട് പ്രൊഡക്ഷനെയും സപ്പോർട്ട് ചെയ്യണം, മനീഷേട്ടനെയും എന്നെയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാവണം.
ആ, ഒരു കാര്യം ചെയ്യോ, പഴയ മുന്നേ ചെയ്ത മൂവിയുടെ പേരും കൂടി പറയോ എല്ലാവർക്കും?
ആവട്ടെ. യാ, എൻ്റെ ലാസ്റ്റ് ചെയ്ത മൂവി ഗരുഡൻ. അതിൻ്റെ മുന്നേ nineteen seventy one beyond the borders ലാലേട്ടൻ്റെ കൂടെ ചെയ്യാൻ സാധിച്ചു. മമ്മൂക്കയുടെ കൂടെ മാമാങ്കം ചെയ്യാൻ സാധിച്ചു. ആ, പിന്നെ ജയറാം ചേട്ടൻ്റെ കൂടെ ആ, ആകാശമിഠായി ചെയ്യാൻ സാധിച്ചു. ആ, ആ, പിന്നെ ഏതാ, ആ, ചാണക്യതന്ത്രം അനൂപ് മേനോൻ ചേട്ടൻ, അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ ചേട്ടൻ്റെ കൂടെ ചെയ്യാൻ സാധിച്ചു. പിന്നെ ചങ്സ്, അതിൻ്റെ എല്ലാവരും കൂടെ അതിനകത്ത് മൊത്തം പേരുണ്ടായിരുന്നു, ചെയ്യാൻ സാധിച്ചു. നായികയായിട്ട് ചെയ്ത പടം ആ, തൻഹ, ആ, പിന്നെ ലാഫിംഗ് അപ്പാർട്ട്മെന്റ് നിയർ ഗിരിനഗർ. ഈ രണ്ട് പടങ്ങളിലും കുറേ കോ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. സോ എല്ലാവരുടെ കൂടെ ചെയ്യാൻ സാധിച്ചു. ഇനിയും അറിയില്ല, ഇനിയും കുറെ ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവരുടെ സപ്പോർട്ടും അനുഗ്രഹം ഉണ്ടാവട്ടെ.
ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണ്?
ചെയ്തതിലെ കുടുംബ വിളക്കിലെ വേദിക,
കുടുംബങ്ങളൊക്കെ
അതാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ഇഷ്ടം.
ഒരുപാട് പേരെ കരയിപ്പിച്ചെന്നോ?
കരയിപ്പിച്ചു, ഏ, ഓ, സന്തോഷിപ്പിച്ചു. അങ്ങനെ. മതി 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 മതി.
Okay, thank you.